ഡോക്ടറെ, ഈ കർക്കിടകത്തിലെ പത്തിലകളെ കുറിച്ച് നമ്മൾ പറയുമല്ലോ, ഈ മുരിങ്ങയില എന്താ അതിൽ വരാത്തത്?
അത് നല്ലൊരു ചോദ്യമാണ്. പലപ്പോഴും ഈ മുരിങ്ങയിലേക്ക് കർക്കിടക മാസത്തിൽ എന്തോ വിഷസ്വഭാവം വരുന്നു എന്നൊക്കെ ഒരു കൺസെപ്റ്റിന്റെ പുറത്താണ്. ഇത് എന്തുകൊണ്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായി എന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അറിയണം. അതുപോലെ തന്നെ ഈ മുരിങ്ങയിലയിൽ കർക്കിടക മാസത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയണം. ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ ഒരു ശാരീരിക ബലം കുറയുന്ന ഒരു സമയമാണ്. നമ്മുടെ ദഹനശക്തി ഒരല്പം കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദഹന പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മുരിങ്ങയിലയിലേക്ക് വരുമ്പോൾ ഈ മുരിങ്ങയില അല്ലെങ്കിൽ മറ്റ് പത്തിലകളെ അപേക്ഷിച്ച് മുരിങ്ങയിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് പത്തിലകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഒക്കെ ചെറു സസ്യങ്ങളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതിന്റെ ജീവിതചക്രം വളരെ കുറച്ചായിട്ടുള്ള ഈ പയറിന്റെ ഇല, ചീരയുടെ ഇല, താള്, അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളാണ് സാധാരണ പത്തിലകളിൽ വരിക. എന്നാൽ മുരിങ്ങയില വരുമ്പോൾ മുരിങ്ങയില കുറച്ച് മരത്തിലാണ് ഉണ്ടാവുന്നത്. കുറച്ചുകൂടി ജീവിതചക്രം കൂടുതലുള്ള ഒരു ഇതാണ് മുരിങ്ങ. അപ്പൊ അതിലുണ്ടാവുന്ന ഇലകൾക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ സെല്ലുലോസിന്റെ അംശം കൂടുതലായിരിക്കും. ഈ സെല്ലുലോസ് പൊതുവെ നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ ഒരല്പം പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ പൊതുവെ ദഹന പ്രശ്നങ്ങൾ ഉള്ള ഒരാൾക്ക് ഈ സെല്ലുലോസ് അടങ്ങിയ മുരിങ്ങയില കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വയറുവേദന ഉണ്ടാവും, വയറിളക്കം ഉണ്ടാവും, ദഹിക്കാതെ പോവുകയൊക്കെ ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയിലേക്ക് ഒരു ചെറിയ കയ്പുണ്ട്. അത് എന്ത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കർക്കിടകം എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ വൃക്ഷങ്ങളിലൊക്കെ പൊതുവെ നന്നായിട്ട് ഇലകൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ കൂടുതൽ തളിരിലകൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് കർക്കിടകം. അപ്പൊ ഈ ഇലകളെ കീടങ്ങൾ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതിന്റെ ഒരു സ്വയം ഡിഫൻസ് മെക്കാനിസം ഉണ്ട്. ചില കെമിക്കലുകൾ അത് പ്രൊഡ്യൂസ് ചെയ്യും. മുരിങ്ങയിലയും അതേപോലെ തന്നെ ചില കെമിക്കൽസ് ആ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഐസോതയോസൈനേറ്റ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ മുരിങ്ങയിലേക്ക് ഒരു കയ്പ്, ഈ കർക്കിടക മാസത്തിൽ ഒരു കയ്പ് ഉണ്ടാവാനായിട്ടുള്ള കാരണം. അപ്പൊ നോക്കൂ, മുരിങ്ങയിലേക്ക് കർക്കിടക മാസത്തിൽ ഒരു കയ്പുണ്ട്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വയറുവേദന ഉണ്ടാകുന്നു, വയറ്റിൽ നിന്ന് ദഹിക്കാതെ പോകുന്നു, വയറിളക്കം ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനൊരു ഇത് വന്നപ്പോൾ പൊതുവെ പൂർവികർ വിചാരിച്ചു ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയിലേക്ക് എന്തോ ഒരു വിഷസ്വഭാവം ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് മുരിങ്ങയില ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല. അതാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിൽ. അതിൻ്റെ അകത്തൊരു വിഷം ഒന്നും മുരിങ്ങയിലേക്ക് ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കാമോ എന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇലയാണ് ഈ മുരിങ്ങയുടെ ഇല. അപ്പോൾ നിങ്ങൾക്ക് നല്ല ദഹനശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇനി കഴിക്കുമ്പോൾ ഇതേമാതിരി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ കഴിക്കുന്നത്, അത് തീർച്ചയായിട്ടും സബ്ജക്റ്റീവാണ്, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുന്നത്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനായിട്ടുള്ളത്.